കാര്യം ചെയ്യാം പറയാൻ മറന്നു വെച്ച അല്ലെങ്കിൽ ഇതുവരെ പറയാൻ ശ്രമിച്ചു പറയാതെ പോയ ഒരു പൊട്ടിപ്പോയ പ്രണയത്തിന്റെ കഥ കഥ പറയാൻ ഒരു പ്രണയത്തിന്റെ അയ്യോ വർഷങ്ങൾക്ക് മുമ്പുള്ള കഥയാണയത്തിന്റെ ഇനി സമയണ്ട് തങ്കുവിന് അല്ലേ മനസ്സിലങ്ങനെ പറയാൻ മറന്നു വെച്ചൊരു പ്രണയം അല്ലേ പ്രണയം

എന്താന്നറിയാ ഇവിടെ പലർക്കും കിട്ടി ഞാനത് കണ്ടിട്ടുണ്ട് പക്ഷെ എനിക്ക് മാത്രമേ പറയാനുള്ള അവകാശം ഉള്ളൂ ബാക്കിയുള്ളവരുടെ അവിഹിതം എന്റെ പ്രണയവുമാണ് ഒന്ന് പറഞ്ഞ പോരെണ്ണം പറയാം ഇപ്പൊ ഗിഫ്റ്റ് കിട്ടിയതാണോ പഴയത് എനിക്ക് നല്ലൊരു പ്രണയം ഉണ്ടായിരുന്നു എന്റെ ജൂനിയർ ആയിരുന്നു പക്ഷെ ഞാൻ തേച്ചെന്ന് അല്ലല്ല എനിക്ക് പറയാൻ പറ്റിയില്ല അതിപ്പോഴും എനിക്ക് ഭയങ്കര വിങ്ങല്ല കാരണം അപ്പൊ എനിക്ക് വേ ഒരു പ്രണയം ഉണ്ടായിരുന്നു അതുകൊണ്ട് ഇത് പറയാൻ പറ്റിയില്ല എന്നിട്ട് ഒരാള് മനസ്സ് തുറക്കാൻ പോവാണ് നമ്മുടെ ബിനീഷ് പ്രണയത്തെ കുറിച്ച് ഈ വാലന്റൈൻസ് ഡേ നിങ്ങൾ പ്രേക്ഷകർക്കായി ആരേക്ക് അവന്റെ മനസ്സാകുമ്പോ പൊട്ടിത്തെറിക്കും ചിലപ്പോ പറയാൻ പോടാ ആര് കേക്കാരുത് ആർക്ക് വേണ്ടിയാ ഞാനേ ഞാൻ കൊടുക്കാറുണ്ട് പാരമ്പര്യായിട്ട് രാത്രി വീട്ടിലേക്ക് മീനുകളായിട്ട് അപ്പൊ കഥ ഞാൻ പറയാം രാവിലെ സമയത്ത് കണ്ടതാണ് അപ്രതീക്ഷിതമായി ബിനീഷ് വീട്ടിലേക്ക് കടന്നു വരുന്നു ബിനീഷ് അവരുടെ വീട്ടിലേക്ക് കടന്നു വരുന്നു അപ്പൊ അമ്മച്ചെ അവിടെ എന്നിട്ട് ഇങ്ങനെ അമ്മച്ചേ ആ അപ്പൊ അവിടെ അമ്മച്ചീടെ ബ്ലൗസ് അല്ലേ മൈക്ക് കുത്തി വെച്ചിട്ട് പിന്നെ ആ കേക്കട്ടെ ഇത്തവണത്തെ വാലന്റൈൻസ് ഡേ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള വാലന്റൈൻസ് ഡേ ആയിരുന്നു ടീമിനുണ്ടായിരുന്നേ കവറിൽ ഒരു പന്ത്രണ്ട് റോസപ്പൂ എടുത്തിട്ട് പൊതിഞ്ഞ് അമ്മച്ചിയെ ഒരു ചങ്ങത്തി പറഞ്ഞു അപ്പൊ അമ്മച്ചി മീനാന്ന് ഓർത്തിട്ട് കയ്യിലെടുത്തപ്പോ ഉണക്ക മീനാണെന്ന് ചോദിച്ചു എടുത്ത് ഇങ്ങനെ ഇടാൻ പോയപ്പോ റോസപ്പൂസപ്പൂട്ടിയിലേക്ക് ആ എന്റെ അമ്മച്ചിയോട് പറഞ്ഞ് ഹാപ്പി വാലന്റൈൻസ് ഡേ എന്ന് പറഞ്ഞു എന്റെ അമ്മച്ചി പ്രണയിച്ചാ കല്യാണം കഴിച്ചത് ആ പ്രണയം ഞങ്ങക്ക് കിട്ടിയില്ല

സ്വർണ്ണപ്പണിക്കാരനായിരുന്നു പത്താം വന്നിട്ട് തട്ടിക്കൊണ്ട് പോയി അമ്മച്ചെ അപ്പൊ അങ്ങനെ അമ്മച്ചിക്ക് ആ സമയത്ത് നല്ല വണ്ണൊക്കെ ഏറ്റവും വലിയ പ്രത്യേകത അച്ഛന്റെ സ്വർണ്ണവും കിട്ടി വെള്ളിയും അവര്സിഴും ഭയങ്കര ഓപ്പൺ ഹാർട്ടഡ് ആയിട്ട് സംസാരിക്കാറുള്ള ഒരാളാട്ടാണ് ഏത് ഹോസ്പിറ്റലില് ഓപ്പൺ ഹാർട്ട്

ഞാൻ പറയട്ടെ ഇവിടെ മതി അച്ഛനും കാണാതെ മതിലിന്റെ ഇപ്പുറത്ത് നിന്ന് ഇതുവരെ യൂട്യൂബായി ഷൂട്ട് ചെയ്യുന്നു കൊടുക്കുന്നു ഇപ്പഴത്തെ കഥ പറഞ്ഞു ഞങ്ങള് ശരിക്കും ഞങ്ങളുടെ ലൈഫില് വാലന്റൈൻസ് ഡേ ആഘോഷിക്കുന്നത് ശരിക്കും ആ ഇന്നലെ ഞങ്ങൾ ലൈറ്റ് ഡിന്നറിനൊക്കെ പോയി ബേബി ആയതിനു ശേഷമാണ് ഞങ്ങൾ ശരിക്കും എൻജോയ് ഒരു ഗവൺമെന്റ് അംഗീകൃത കപ്പിൾ എന്ന രീതിയിൽ പ്രണയം എക്സ്പ്രസ് ചെയ്ത് കാണിക്കാൻ തക്ക എനിക്ക് മാത്രമേ ഉള്ളൂ